ഇപ്പോൾ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് പല്ലശ്ശന ഡിവിഷനിൽ നിന്നുള്ള ടി എം ശശിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അദ്ദേഹം കൈരളി ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതിലേക്ക്.
അവന്തിക, തീർച്ചയായും പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് പത്തൊൻപത് വോട്ട് നേടിക്കൊണ്ടാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ടി എം ശശി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും നിലവിൽ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. പുതിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്.
യെസ്, അതെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എം ഏൽപ്പിച്ചിട്ടുള്ളത്, സി പി ഐ എമ്മും ഏൽപ്പിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ഏറ്റവും പ്രധാനമായി ജില്ലയിലെ ഒന്ന് നമുക്ക് പാലക്കാട് ജില്ലയുടെ പ്രത്യേകത അറിയാമല്ലോ, വളരെ വിശാലമാണ്, ഏറെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ വിശാലമായ പാലക്കാട് ജില്ലയെ, വൈവിധ്യങ്ങൾ നിറഞ്ഞ പാലക്കാട് ജില്ലയെ പുതിയ കാലത്തിനനുസരിച്ച് വികസനത്തിൽ എങ്ങനെ മാതൃകയാക്കാമെന്നതാണ് ഞങ്ങൾ ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ആലോചിക്കുക. കൂടാതെ അഞ്ച് വർഷം എന്ന നിലയ്ക്ക് ഒരു മിഷൻ തന്നെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുന്ന ലഹരിയാണ്. ഒരു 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 സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്ന നിലയിൽ കൂടി കുറേ ചിന്തകളും ചില പ്ലാനുകളും ഉണ്ടായിരുന്നു. അത് മുഴുവൻ ജില്ലാ പഞ്ചായത്തിൻ്റെ കൂടി ഭരണാധികാരി എന്ന നിലയിൽ ജില്ലാ പഞ്ചായത്തിനെ കൂടി ക്ലബ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളെ യോജിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയെ ശരിയായ രീതിയിലേക്ക് അവരെ അവരെ കൂടി ഉപയോഗപ്പെടുത്താൻ എന്തൊക്കെയാണോ പ്ലാൻ ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ പ്ലാൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. സ്പോർട്സ് എന്നുള്ള നിലയ്ക്ക് പുതിയ തലമുറയിലേക്ക് എത്തിക്കുക. ടൂറിസം എന്ന നിലയിൽ ഓരോ പഞ്ചായത്തിലും ഒരു അഞ്ച് വർഷത്തെ മിഷനാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ പഞ്ചായത്തിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള നിലയ്ക്ക് പ്ലാൻ ചെയ്യുക. എല്ലാ പഞ്ചായത്തിലും പുതിയ തലമുറയ്ക്ക് അവർക്ക് ഗുണകരമാവുന്ന രീതിയിൽ പിന്നെ ഗ്രൗണ്ട് അറേഞ്ച് ചെയ്യുക. എല്ലാ ഗ്രാമപഞ്ചായത്തുകളെ എല്ലാം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് എന്നത് ഗ്രാമപഞ്ചായത്തുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം. അതായത് ത്രിതല പഞ്ചായത്ത് ഏകോപിപ്പിക്കുക എന്നുള്ള നിലയ്ക്ക് അതാണ് ചെയ്യുക. പിന്നെ വലിയ വലിയ പദ്ധതികളുണ്ട്. പാലക്കാട് ജില്ലയുടെ പ്രത്യേകത അറിയാലോ, മീൻവല്ലം പോലെ പാലക്കുഴി പോലുള്ള പദ്ധതികളുള്ള ജില്ലയാണ് നമ്മുടെ ജില്ല. അതുകൊണ്ട് തന്നെ അത്തരം വലിയ പദ്ധതികൾ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, എം എൽ എമാരുണ്ട്, അവരെല്ലാം കൂടി ഇരുന്ന് ആലോചിച്ചുകൊണ്ട് പുതിയ രീതിയിലേക്ക് എന്ത് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് അവരുടെ കൂടി ഉപദേശവും നിർദ്ദേശവും എടുത്ത് അവരുടെ കൂടി അഭിപ്രായം എടുത്ത് പുതിയ ഭരണസമിതി അംഗങ്ങളെ അവരുടെ അഭിപ്രായം എടുത്ത് ഭാവിയിലേക്ക് പാലക്കാട് ജില്ലയിലേക്ക് ജില്ലയുടെ ഭാവിയെ കരുതിക്കൊണ്ടുള്ള വികസന പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുക.
ഈ കർഷകരുടെ ഒരു ജില്ല കൂടിയാണ് പാലക്കാട്.
തീർച്ചയായും കർഷകർക്ക് ഇപ്പം തന്നെ നിലവിൽ കഴിഞ്ഞ ഭരണസമിതി പ്രധാനമായ ചില പദ്ധതികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പുതുതായ രീതിയിൽ എന്തെങ്കിലും ആലോചിക്കാൻ പറ്റുമോ എന്നതിനെ സംബന്ധിച്ചെല്ലാം നമുക്ക് തീർച്ചയായും ആലോചിക്കേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിൽ കാർഷിക മേഖലയെ അഡ്രസ്സ് ചെയ്യാതെ പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ അത് തീർച്ചയായും അത് ആ നിലയ്ക്ക് കൂടി ചെയ്യും.
പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിരവധി മലയോര ഗ്രാമങ്ങളുണ്ട്. അവിടെയൊക്കെ വന്യമൃഗ ശല്യമടക്കം വലിയ രീതിയിൽ രൂക്ഷമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
അതെ അതെ, അതിൽ നിയമപരമായി ചില പ്രശ്നങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഗവൺമെൻറ് തന്നെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എന്ന നിലയിൽ ഒരു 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 പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ വന്യജീവി പ്രശ്നങ്ങളെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന് എന്താണ് ചെയ്യാൻ പറ്റുക എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പറഞ്ഞ പ്രശ്നം പ്രധാനപ്പെട്ട വിഷയമാണ്. വന്യജീവി പ്രശ്നം പാലക്കാട് ജില്ലയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതിലെന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം എം എൽ എമാരും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എല്ലാം കൂടി ആലോചിച്ചിട്ട് വേണ്ടത് വേണ്ടത് ചെയ്യും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ നല്ല ഭരണം ആശംസിക്കുന്നു.
സന്തോഷം, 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 സന്തോഷം.
തീർച്ചയായും കൃത്യമായ ഒരു വികസന കാഴ്ചപ്പാടുകളോട് കൂടി തന്നെയാണ് ടി എം ശശി ഇപ്പോൾ ഉം, ആ, സംസാരിച്ചത്. അതിനാൽ തന്നെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിലെ എല്ലാ വികസന കാര്യങ്ങളിലും അതേപോലെ തന്നെ കർഷക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ടി എം ശശി കൈരളി ന്യൂസിനൊപ്പം ചേർന്നപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്.